ഇപ്പോൾ ടി വിയുടെ സെറ്റ് ചെയ്യുന്ന സമയത്തേക്ക് എപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് Tv unit ആക്കിയിട്ടില്ലെങ്കിലും TV ഫിറ്റാക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ സോക്കറ്റും കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ ആദ്യം ഒന്ന് പറഞ്ഞു പോവാം. ചെറിയൊരു ഗ്ലാസ് CNC cutting എടുത്തിട്ട് ഗ്രൂവ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ Tv യൂണിറ്റിൻ്റെ പൈപ്പ് ഇടുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് Tv യൂണിറ്റിൻ്റെ ഹൈറ്റ് പ്രധാനമാണ്. അത് വേണമെങ്കിൽ ഓപ്പൺ ആയിട്ടും ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ വളരെ മിനിമലായിട്ട് ചെയ്തൊരു Tv യൂണിറ്റിൻ്റെ ഒരു ഭാഗം ഞാൻ ഇവിടെ കാണിക്കാം. ഫോം ബോർഡിൽ ചെയ്യുന്നതായിരിക്കും നന്നാവുക, കാരണം നമുക്ക് കോസ്റ്റ് കുറച്ചും കൂടി കുറക്കാൻ വേണ്ടി പറ്റും. കിച്ചണിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, ഈ ഒരു പോർഷനാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ടി വിയുടേതും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ Tv യൂണിറ്റിൻ്റെ സെറ്റാക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഈ ഒരു വാളിലേക്കായിട്ടാണ്. ഈ ഒരു വാളിലെന്ന് പറയുന്ന സമയത്തേക്ക് ഇവിടെ ആദ്യം ഒരു പാർട്ടീഷൻ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ക്യാൻസൽ ആക്കിയിട്ട് ഇപ്പം ലിവിങ് സെറ്റപ്പൊക്കെ ഇവിടെ ആക്കിയിട്ട് നേരെ ഇങ്ങോട്ടേക്ക് ചെയ്യേണ്ട പരിപാടിയിലുള്ളത്. ലിവിങ്ങും ഡൈനിങ്ങും രണ്ടും ഈ ഒരു സ്ഥലത്ത് തന്നെ കൊള്ളിക്കണം. ആകെയുള്ള ഒരു ചെറിയൊരു പ്ലോട്ടിൽ കൊള്ളിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ Tv യൂണിറ്റിനും അത്രയേ സ്ഥലമുള്ളൂ. ഈ ഉള്ള സ്ഥലത്ത് ഈ ഒരു വാള് ഭംഗിയായിട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ ചെയ്യണം. അപ്പോൾ നമ്മൾ സോക്കറ്റ് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. സാധാരണ നമ്മൾ ഈ രീതിയിലാണ് ചെയ്തു വരൽ. രണ്ട് രീതിയിൽ നമുക്ക് സെറ്റാക്കാം. ഒന്നാമത്തത് ഇത് വണ്ണം കൂടിയ പൈപ്പ് ഇട്ടിട്ട് ഇവിടെ സോക്കറ്റൊന്നും വെക്കാണ്ട് ഇതിൻ്റെ അകത്തെ കൂടി ടി വിൻ്റെ കോഡും ഇതൊക്കെ താഴോട്ടേക്ക് ഇടുന്ന രീതിയിൽ ചെയ്യാം. അതല്ലെങ്കിൽ ടി വിയുടെ കോഡ് ഇതിലേക്ക് കണക്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്വിച്ച് നമ്മൾ വേറെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് വെക്കലാണ്. സാധാരണ ചില വീടുകളിലെല്ലാം കണ്ടുവരലുണ്ട് ടി വിൻ്റെ പുറകിലായിരിക്കും ഈ സ്വിച്ച് കൂടി കൊടുത്തിട്ടുണ്ടാവുക. നമ്മളതിൻ്റെ സ്വിച്ച് വരുന്നത് അവിടെ ലിവിങ്ങിൻ്റെ ആ ഒരു പോർഷനുള്ള ഒരു സ്വിച്ച് ഇതിലാണ് കൊടുക്കൽ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ ആദ്യം ഒന്ന് പറഞ്ഞു പോവാം. ഇതിലേക്ക് വരുന്ന സമയത്തൊക്കെ നമ്മൾ ഈ താഴത്തെ സോക്കറ്റ് മാക്സിമം 50 സെൻറ്റിമീറ്ററിൽ താഴെ വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്യൽ. അതിലേക്കാണ് ഒരു ബോക്സ് വെച്ച് കൊടുക്കുക. നമുക്ക് ഇതൊക്കെ വെക്കാൻ വേണ്ടി വൈഫൈയുടെ റൂട്ടർ കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ DVR ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ DVRൽ ഇപ്പോൾ അധികം വരുന്ന NVR ആണ്. അപ്പോൾ അതൊക്കെ വെക്കാനുള്ള സംവിധാനത്തോടുകൂടെ സെറ്റപ്പ് അവിടെ ആക്കൽ. പിന്നെ അതുപോലെ തന്നെ ടി വിയുടെ ഹൈറ്റ് വരുന്നത് ഇത് അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. ഇവിടെ ആണ് ഡൈനിങ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ടേബിളും കഴിഞ്ഞിട്ട് അപ്പുറത്തുനിന്നാണ് സോഫ വരിക. അപ്പോൾ അത്രയും ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് ഒരു വലിയ TV തന്നെ വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിൻ്റെ ഒരു പ്ലാനിങ്ങോടുകൂടി തന്നെ ചെയ്യുന്നത്. ഏകദേശം നമുക്ക് ഈ സ്വിച്ച് ബോർഡ് വരെ മാക്സിമം എടുക്കാൻ വേണ്ടി പറ്റും, ഇതിൻ്റെ അപ്പുറം എടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഈ സ്വിച്ച് ബോർഡാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലുള്ളൊരു സ്വിച്ച് ബോർഡുമാണ്. ഇപ്പം ആദ്യം വരെ ഒരു പാർട്ടീഷൻ പറഞ്ഞപ്പോൾ നമുക്ക് ഈ ഡൈനിങ്ങിൻ്റെ ഒരു ഭാഗത്തേക്കുള്ളതും ഇതൊക്കെ കിട്ടണമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവർ ഡൈനിങ് ഒരു പ്രാവശ്യം അങ്ങോട്ടേക്ക് മാറ്റിയിട്ട് ഇവിടെ സോഫ വെക്കാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പാർട്ടീഷൻ പറഞ്ഞ ഒരു ഭാഗത്തിന് ഇപ്പുറം. അതൊക്കെ ക്യാൻസലാക്കിയിട്ട് ഇപ്പം ഇവിടെ തന്നെ ടേബിളിട്ട് അപ്പുറത്ത് സോഫ വെക്കാൻ വേണ്ടി തന്നെ തീരുമാനിക്കിയത്. അപ്പോൾ ഇത് അടിക്കാൻ വേണ്ടി പോയത് ഈ ഒരു സൈഡിൽ നമ്മൾ ഇത്ര വരെ ലൂവർ അടിച്ചു കൊടുക്കും. അതിനുശേഷം ഈ ഫ്ലോട്ടായി നിൽക്കുന്ന രീതിയിലുള്ള ഒരു TV യൂണിറ്റാണ് സെറ്റാക്കാൻ വേണ്ടി പോകുന്നത്. മുകളിൽ ഇങ്ങനെ ഒരു ഇതുവരെ ഈ ഇതിന് കണക്ഷൻ വരുന്ന രീതിയിൽ ഇതുവരെ ഉള്ള ഒരു ബോർഡർ പോലെ അടിച്ചിട്ട് സീലിംഗ് പോലെ അടിച്ചിട്ട് അതിലും ചെയ്ത് കൊടുക്കും. കംപ്ലീറ്റ് PU paint അടിക്കുന്ന രീതിയിൽ തന്നെ ചെയ്തു വരുന്നത്. ഈ ലൂവർ ഒഴികെ. ലൂവർ ഓൾറെഡി അതിൻ്റെ ഫിനിഷ് എങ്ങനെയാണോ തേക്ക് ഫിനിഷ് എടുക്കുന്നത് ആ ഒരു ഫിനിഷ് തന്നെ നിലനിർത്തും. അപ്പോൾ ഏതാ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ താഴെ അടിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ആ സോക്കറ്റിൻ്റെ അടിയിലേക്ക് കയറുന്ന രീതിയിൽ ഇങ്ങനെ ഒരു ബോക്സ് അടിച്ചിട്ട് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ 4 ഡോർ വരും. 2 ഡോർ ഇങ്ങോട്ടേക്കും 2 ഡോർ ഇങ്ങനെ തുറക്കുന്ന രീതിയിലും ഉണ്ടാവും. അത് വേണമെങ്കിൽ ഓപ്പണായിട്ടും ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ വളരെ മിനിമലായിട്ട് ചെയ്തൊരു TV യൂണിറ്റിൻ്റെ ഒരു ഭാഗം ഞാൻ ഇവിടെ കാണിക്കാം. അതിലേക്ക് വരുന്ന സമയത്തേക്ക് നമുക്ക് 2 സൈഡിൽ ചെറിയൊരു ബോക്സ് അടിച്ചിട്ട് ഒരു 4 അടിയുടെ മാത്രം ബോക്സ് അടിച്ചിട്ട് ജസ്റ്റ് ഫ്ലോട്ടിങ് ആകുന്ന രീതിയിൽ അധികം ചിലവൊന്നും ഇല്ലാണ്ട് ചെയ്തതാണ്. അപ്പോൾ അതിലേക്ക് വരുന്ന സമയത്തേക്ക് പൈപ്പിംഗ് ഒക്കെ നമ്മൾ തന്നെ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് വേറെ ആൾ ചെയ്ത ഇലക്ട്രിക്കൽ വർക്ക് വേറെ ആൾ ചെയ്തായിരുന്നു. നമ്മൾ ആ സൈറ്റിൽ പോയതിന് ശേഷം പൊട്ടിച്ച് നമ്മൾ തന്നെ അവിടെ ഉള്ളൊരു പൈപ്പ് എടുത്തിട്ട് 2 ഇഞ്ചിൻ്റെ പൈപ്പ് ഉണ്ടായത്, അത് പൊട്ടിച്ച് 45 ഒക്കെ ഇട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വരുന്ന സമയത്തേക്ക് നമുക്ക് ആ സെൻറ്ററിൽ തന്നെ സോക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടി വിയുടെ സെറ്റ് ചെയ്യുന്ന സമയത്തേക്ക് എപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് TV unit ആക്കിയിട്ടില്ലെങ്കിലും TV ഫിറ്റാക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ സോക്കറ്റും കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാൻ വേണ്ടി. അതായത് നമ്മളിപ്പോൾ സെൻറ്ററിൽ കൊണ്ടൊരു സോക്കറ്റ് വെക്കാൻ വേണ്ടി പാടില്ല. നമുക്ക് വേണ്ട സ്ഥലത്തിൻ്റെ സെൻറ്റർ ഇപ്പോൾ ഇവിടെ നമുക്ക് ടി വിയുടെ ബ്രാക്കറ്റ് അടിച്ചിട്ട് വാളിലേക്ക് TV direct നിർത്തണം തോന്നി നിർത്താൻ പറ്റുന്ന രീതിയിലായിരിക്കണം സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എപ്പോൾ സൈഡിലായിട്ട് കുറച്ച് സൈഡായിട്ട് മാത്രമേ ഈ പൈപ്പിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ഡയറക്റ്റ് വേണമെങ്കിൽ ഒരു TV set ചെയ്തിട്ട് ജസ്റ്റ് ഒരു മുകളിൽ ഇതും വെച്ച് താഴെ പിന്നെ നമ്മൾ ഈ ഒരു ബോക്സും വെച്ച് കഴിഞ്ഞാൽ ഒരു TV ഉണ്ടായി, അധികം വർക്കൊന്നും വരുന്നില്ല. ഇവർ ഈ ഒരു മോഡൽ പറഞ്ഞത് കൊണ്ട് നമ്മൾ ആ ഒരു മോഡലിലേക്ക് കുറച്ച് ഫ്ലോട്ട് ചെയ്തിട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ നമുക്ക് അങ്ങനെ പണി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പൊട്ടിച്ച് പൈപ്പ് ഇടേണ്ടി വന്നു. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഓപ്പണായിട്ടൊരു ചെറിയൊരു സോക്കറ്റ് അടിഭാഗത്ത് വരുന്നത് പ്ലഗിങ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ഫിറ്റാക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസ് ഒക്കെ കൊടുത്ത് അതിൻ്റെ അകത്തേക്കൂടെയൊക്കെ വയറിടുന്ന രീതിയിലൊക്കെ അങ്ങനെ എന്തൊക്കെയോ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ TV യൂണിറ്റിൻ്റെ പൈപ്പ് ഇടുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്. TV യൂണിറ്റിൻ്റെ ഹൈറ്റ് പ്രധാനമാണ്. ഹൈറ്റ് എന്ന് പറയുന്ന സമയത്തൊക്കെ നമ്മൾ ഡിസ്റ്റൻസ് അനുസരിച്ചിട്ടായിരിക്കും ഈ ഹൈറ്റ് ക്രമീകരിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ടി വിയുടെ സൈസും ഡിപ്പെൻഡ് ചെയ്യും. നമുക്കിപ്പോൾ ഒരു വലിയ TV ആണെങ്കിൽ നമുക്കിങ്ങനെ പൊക്കിയിട്ടും താത്തിയിട്ടും ഫിറ്റാക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ചെറിയ TV ആണെങ്കിൽ, ചെറിയൊരു നോർമൽ ചെറിയൊരു TV ആണ് വാങ്ങുന്നതെങ്കിൽ നമുക്ക് ആ ഒരു ഇതിൽ ഇത് ഈ സോക്കറ്റും കാര്യങ്ങളൊക്കെ കവറായി എന്ന് വരില്ല. മാക്സിമം നമുക്ക് ഇതുവരെ പൊക്കാനും ഇതുവരെ താഴ്ത്താനും പറ്റും. പക്ഷേ അതിൻ്റെ ഉള്ളിൽ വരുന്ന രീതിയിലൊരു പൈപ്പ് അടിച്ചു വെക്കുന്നതാണെങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, പിന്നീട് ഒരു പൊട്ടിക്കൽ ഒഴിവാക്കാനും പറ്റുകയും ചെയ്യും. അത് മാത്രമല്ല നമുക്ക് നല്ല വൃത്തി തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും ചെയ്യും. അപ്പോൾ TV യൂണിറ്റിൻ്റെ വയറിങ് എങ്ങനെ ചെയ്യണം, പൊട്ടിക്കണം എന്നുള്ള ഭാഗം ഓൾറെഡി ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
വയറിങ്ങിൻ്റെ കൺസീൽഡ് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് നമ്മുടെ TV യൂണിറ്റിൻ്റെ ഒരു ഭാഗം.
അത് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതിലെന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഹൈറ്റൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ വേറെ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതിൽ ആ ഒരു ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു പോകുന്നില്ല. നമ്മൾ ഈ TV unit എങ്ങനെ ഉണ്ടാക്കുന്നുള്ള സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകാണ്ടി പോയി. ഇതിൽ പ്രധാനപ്പെട്ടതാണ് ഇതിൻ്റെ വീതി. ഈ വീതി എന്ന് പറയുന്ന സമയത്തേക്ക് സാധാരണ എല്ലാവരും 1 ഫീറ്റാണ് വെച്ച് പോകല്. 1 ഫീറ്റ് ഒരു കാരണവശാലും വെക്കുന്നത് മിനിമം ഒരു 14 ഇഞ്ച് മുതൽ 16 ഇഞ്ച് വരെ വരുന്ന രീതിയിൽ വെക്കാൻ ശ്രമിക്കണം. കാരണം DVRൻ്റെ വീതി വരുമ്പോൾ 10 ഇഞ്ചാണ് ഉണ്ടാവുക. അപ്പോൾ ഈ 10 ഇഞ്ച് വീതി വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിൻ്റെ ബാക്കിൽ കണക്ടർ ഉണ്ടാവുമല്ലോ, ആ കണക്ടർ കുത്തുന്ന സമയത്തേക്ക് ഇവിടെ ബെൻഡായിട്ട് നമുക്ക് ചരിച്ചിട്ടൊക്കെ വെക്കേണ്ടതായിട്ട് വരും. ഈ DVR ശരിക്കും വെക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ നമുക്ക് ഇപ്പോൾ DVR ഇത്രയും വീതി ഉണ്ടാവും. ഈ വീതിയിൽ നിന്ന് ബാക്കിൽ അതിൻ്റെ കണക്ടറും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തേക്ക് ഇങ്ങനെ വളഞ്ഞിട്ട് നിൽക്കാനുള്ള സ്പേസ് കിട്ടും. വീതി തീർത്തും കുറച്ചിട്ട് ചെയ്യാൻ വേണ്ടി പാടില്ല. മിനിമം 14 മുതൽ 16 ഇഞ്ച്, അതായത് 36 സെൻറ്റിമീറ്റർ മിനിമം വെക്കുക. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 40 സെൻറ്റിമീറ്റർ വരെ വരുന്ന രീതിയിൽ സെറ്റാക്കിയാൽ മതി. നമ്മൾ ഈ TV യൂണിറ്റും അതുപോലെ തന്നെ ഈ ക്യാമറയുടെ CCTVയുടെ മോണിറ്ററും ഒക്കെ വെക്കുന്നത് ഒറ്റ ഇതിലാണ്. കാരണം HDMI മോഡിലേക്ക് വെച്ചിട്ട് നമുക്ക് അതിൽ ഓപ്ഷൻ മാറ്റാൻ പറ്റുമല്ലോ റിമോട്ടിൽ വെച്ചിട്ട്. ഇപ്പോൾ രണ്ട് മോണിറ്ററിൻ്റെ ആവശ്യം വരുന്നില്ല. എപ്പോഴായാലും അതിൽ DVRൽ അല്ലെങ്കിൽ NVRൽ അത് സേവ് ആയിക്കൊണ്ട് നിൽക്കും. നമുക്കിപ്പോൾ ഓപ്ഷൻ മാറ്റിയിട്ട് വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മോഡ് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ബാക്കപ്പ് എടുക്കാനും വ്യൂ കാണാനൊക്കെ പറ്റും. അപ്പോൾ അഡീഷണലായിട്ട് മോണിറ്റർ വെക്കുന്നവരാണെങ്കിൽ അവിടത്തേക്കൊരു ഒന്നിക്കൽ ഒരു HDMI cable പോകാനുള്ളൊരു പ്രൊവിഷൻ വെക്കുക, അതല്ലെങ്കിൽ രണ്ട് Cat 6 cable വലിക്കുക. അതായത് ഒന്ന് വരുന്നത് നമുക്ക് ഈ ഇതിൻ്റെ സിഗ്നൽ, അതായത് നമുക്ക് ഇതിൻ്റെ ആ ഒരു വിഷൻ, നമ്മളെ ഈ ഒരു വീഡിയോയുടെ ഔട്ട്പുട്ട് മോണിറ്ററിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളതും, ഒന്ന് വരുന്നത് നമ്മൾ ഇതിൻ്റെ മൗസ് എക്സ്റ്റൻഡറായിട്ടും എടുക്കുക. അല്ലെങ്കിൽ പിന്നെ നമുക്ക് മൗസിൻ്റെ കൺട്രോൾ അവിടെ നിന്ന് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇതാകുമ്പോൾ നമുക്ക് ഇവിടെ തന്നെ മൗസും കൺട്രോളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ വയർലെസ് മൗസ് വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷേ വയർലെസ് മൗസൊക്കെ നമ്മളിപ്പോൾ ഇവിടെ വെച്ച് ആ ഒരു ബെഡ്റൂമിൻ്റെ അകത്താണ് നമ്മളൊരു മോണിറ്റർ വെക്കുന്നതെങ്കിൽ ചിലപ്പോൾ ആ ഡിസ്റ്റൻസിൽ കിട്ടിയെന്ന് വരില്ല. മിനിമം ഡിസ്റ്റൻസ് വരുന്നുണ്ട് ഈ മൗസിനൊക്കെ 6 മീറ്ററും കാറ്റ വരുന്നത്. അതന്നെ ഇടയ്ക്ക് വാളൊക്കെ വരുന്ന സമയത്തൊക്കെ അല്ലെങ്കിൽ ഒരു ഡോറൊക്കെ വരുമ്പോൾ കിട്ടാനുള്ള സാധ്യതയില്ല. അങ്ങനെ നമ്മൾ വേണ്ട ഹോളെല്ലാം എടുത്തു, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ചുമരിൽ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു, അതൊക്കെ നമ്മളൊന്ന് ചിപ്പ് ചെയ്ത് ക്ലിയറാക്കി. എന്നിട്ട് ഇതിന് നൈൽ ഫ്രീ ഗം വെച്ച് കൊടുത്തിട്ടുണ്ട്. നൈൽ ഫ്രീ വെക്കുന്നത് നല്ല കേട്ടോ, കാരണം ഇതുപോലത്തെ ബോർഡ് മാത്രം ഫിറ്റാക്കുന്ന സമയത്തേക്ക് നമുക്ക് വെറുതെ ഒരു പ്ലഗിൽ അല്ലെങ്കിൽ നമ്മളെ ഒരു ഫിക്സറിൽ മാത്രം വെക്കുന്ന സമയത്തേക്ക് പണി കിട്ടി പോകും. കുറച്ച് ബാക്കോട്ട് എടുക്കണം. അപ്പോൾ നൈൽ ഫ്രീ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതല്ല, നൈൽ ഫ്രീ അല്ലെങ്കിൽ നല്ല സിലിക്കോൺ ആയാലും മതി. കാരണം ഇത് ഇളകി വീണിട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചെറിയ കുട്ടികളൊക്കെ വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് സ്ട്രെങ്ത്ത് കിട്ടും. ഓക്കെ ഓക്കെ, അങ്ങോട്ട് പോട്ടെ, മാക്സിമം അങ്ങോട്ട് പോട്ടെ. ഹോള് കറക്റ്റല്ല, കുറച്ചുകൂടി അങ്ങോട്ട് പോകാം. ഓക്കെ, സംഭവം ഇതാണ് ഇതിൻ്റെ ഫ്രെയിം വരിക. ഇനി ഇത് മെയിനായിട്ട് ലെവൽ ചെയ്യുക, അടിച്ചു കൊടുക്കുക. നമ്മളെ ഹോളൊക്കെ കണ്ടോ, ആ മുകളിലുള്ളത് നമ്മളെ മുകളിലേക്കുള്ള HDMI cable പോകാനുള്ളത് സോക്കറ്റ്, അതിൻ്റെ താഴെയായിട്ടുള്ളത് നമ്മളെ Cat 6 cable. അപ്പോൾ സംഭവം നമ്മളിപ്പോൾ അവിടെ ഒരു ബോക്സ് അടിക്കാൻ വേണ്ടി പോയി, അതിൻ്റെ വയറൊക്കെ അവിടെ എത്തിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബോക്സ് അടിച്ചിട്ട് ഈ സൈഡിൽ നിന്ന് ലൂവർ ഇങ്ങനെ അടിച്ചു പോകും. അപ്പോൾ മുകളിലത്തെ ബോക്സ് അടിച്ചിട്ടുണ്ട്.
താഴത്തെ ബോക്സുമായി. അപ്പോൾ നമ്മൾ ലൂവർ അടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇതാണ് ലൂവർ. ഇത് 12 ഫീറ്റിന് ലൂവറാണ്. WPC ലൂവറാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. WPC material. ഇത് കംപ്ലീറ്റ് നമ്മൾ WPC ചെയ്തുകൊണ്ട് തന്നെ ഇതും WPC ചെയ്യുന്നത്. ഇതിൻ്റെ ചാർക്കോൾ വരുന്നുണ്ട്, PVC വരുന്നുണ്ട്, ഇത് നമ്മുടെ സീലിംഗ് ഷീറ്റ് പോലത്തെ ലോക്കൽ റീസൈക്കിൾഡ് മെറ്റീരിയൽ വരുന്നുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് മെറ്റീരിയലിൽ സംഭവം കിട്ടും. ഫോം ബോർഡിൽ വേണമെങ്കിൽ നമ്മൾ ലൂവർ പോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടും ചെയ്യാൻ വേണ്ടി പറ്റും. ഫോം ബോർഡായാലും WPC ആയാലും CNC cut ചെയ്തിട്ടൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. ഇതേ രൂപത്തിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ചെറിയ അളവൊക്കെ ആണെങ്കിൽ തിക്ക് കുറഞ്ഞിട്ടുള്ള ഡെൻസിറ്റി കുറഞ്ഞിട്ടുള്ള WPCയിൽ അല്ലെങ്കിൽ ഫോം ബോർഡിൽ ചെയ്യുന്നതായിരിക്കും നന്നാവുക. കാരണം നമുക്ക് കോസ്റ്റ് കുറച്ചും കൂടി കുറക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഈ ഒരു സാധനത്തിന് ഏകദേശം ഒരു 1000 രൂപയോളം വരുന്നുണ്ട് നല്ല ക്വാളിറ്റിയുള്ള 12 ഫീറ്റ് വരുന്നതിന്. ഇപ്പോൾ ചാർക്കോളിൽ വരുന്നതാണെങ്കിൽ ചിലപ്പോൾ 1400 1800 അതൊക്കെ വരും. ഇതിൻ്റെ ഈ സൈസും അങ്ങനെ തന്നെ പല സൈസിലുണ്ട് കേട്ടോ. 3 ഇഞ്ച് വരുന്നുണ്ട്, 4 ഇഞ്ച് വരുന്നുണ്ട്. ഈ ലൂവറിൻ്റെ ഈ വീതി കൂടിയത് 1.25 ഇഞ്ചുള്ളത്, 1.5 ഇഞ്ചുള്ളത്, അങ്ങനെ പല രീതിയിലുള്ളുണ്ട്. അപ്പോൾ ഇതിൽ തേക്ക് വരുന്ന അത്യാവശ്യം നല്ല ബ്രാൻഡിൻ്റെ തന്നെ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. കുറച്ച് ക്വാളിറ്റിയുള്ള സാധനം തന്നെ വാങ്ങിയിട്ടുള്ളത്. ഇറ്റലി മേഡായിട്ടുള്ള സാധനം ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് നീളം കണക്കാക്കി കട്ട് ചെയ്തിട്ട് നമ്മൾ അടിക്കാൻ വേണ്ടി പോയി. ഇനി ലൂവറിന് നമ്മൾ നൈൽ ഫ്രീ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ലൂവറിൻ്റെ ക്ലിപ്പ് ഇത് SS ആണ് ഉപയോഗിക്കുന്നത്. SS 304 ആണ് ഫസ്റ്റ് ക്വാളിറ്റി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ക്ലിപ്പ് ഇങ്ങനെ ഇതിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക, എന്നിട്ട് സ്ക്രൂ ചെയ്യുക. നൈൽ ഫ്രീ കൂടി വെച്ച് കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ കുട്ടികളിത് ഈ സൈഡിൽ നിന്ന് ഇളക്കി മാറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചുമരിലോട്ട് മാക്സിമം ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ചെയ്യുക. അങ്ങനെ രണ്ടാമത് നമ്മൾ ഇടാൻ വേണ്ടി പോയെന്ന് നമ്മൾ ആ ലോക്ക് വരുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ കയറ്റി കൊടുത്തിട്ട് ഇങ്ങനെ തള്ളി കയറ്റി കൊടുത്താൽ മതി. ഇപ്പോൾ രണ്ടെണ്ണമായി, നാലെണ്ണമാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ടി വിയുടെ ഈ സ്ഥലം അത്രയല്ലേ വീതിയുള്ളൂ, നമുക്ക് അത്രയും TV set ചെയ്യാൻ പറ്റും. അപ്പോൾ അതേ സമയത്ത് തന്നെ നമ്മൾ വാഷ് ബേസിൻ്റെ അത് കൗണ്ടർ അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. വാഷ് ബേസിൻ കൗണ്ടർ ഇതിൻ്റെ അടിയിൽ കവറിങ് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ തന്നെ ഒരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്യുന്നുണ്ട്. ഈ വാഷ് ബേസിൻ കഴിഞ്ഞ പാടുള്ള ഏരിയയിൽ ഇത്തിരി സ്പേസ് ഉണ്ടല്ലോ, അവിടെ ഒരു സ്റ്റഡി ഏരിയ ഒക്കെ സെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മോഡൽ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു സൈസിൽ എന്തായാലും ഒരു 55 ഇഞ്ച് TV വരെ മാക്സിമം എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ 4 ലൂവർ വന്നു കഴിഞ്ഞാൽ ഈ ലൂവറിൻ്റെ മുകളിലേക്കൊരു ബോർഡ് വരുന്ന രീതിയിൽ, സ്ട്രിപ്പ് വരുന്ന രീതിയിൽ ഒരു ഓപ്പൺ ബോർഡ് അടിച്ചു കൊടുക്കും. ആ ബോർഡിൻ്റെ മുകളിലേക്കാണ് 55 ഇഞ്ച് TV place ചെയ്യുക. അപ്പോൾ 55 ഇഞ്ച് TV എന്ന് പറയുന്ന സമയത്തൊക്കെ 55 ഇഞ്ച് എന്ന് പറയുന്ന അളവ് ഡയഗണലാണ് വരിക. ഇങ്ങനെയാണ് 55 ഇഞ്ച് കണക്കാക്കുക. ഈ സ്ക്രീനിൻ്റെ സൈസ് കോൺ ടു കോണാണ് കണക്കാക്കുക. അപ്പോൾ അതും പ്ലസ് ഒരു കുറച്ചൊരു ഡിസൈൻ കയറി ഈ ലൂവറിലേക്ക് കയറി വെക്കുന്ന രീതിയിലാണ് സെറ്റാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സംഭവം കൊണ്ട് ഇതിൻ്റെ ഈ ലൂവറിൻ്റെ ഇപ്പുറത്തെ എൻഡ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു എൻഡിൽ ഇത്രയും ഭാഗം നമ്മളങ്ങ് മുറിച്ച് കളയും. ഇവിടെ ക്ലിപ്പ് ചെയ്യേണ്ട ഈ ഒരു ഭാഗം മുതൽ ഇതുവരെ നമ്മൾ നിലനിർത്തും. കാരണം ഈ ബോർഡ് വരുന്നുണ്ടല്ലോ ഇവിടെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഈ ഞാൻ ഈ പെൻസിൽ കൊണ്ട് പറഞ്ഞ ഏകദേശം വരഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഇത്ര ഈ ഒരു ലെവലിൽ എന്തായാലും ബോർഡ് വരും. അപ്പോൾ ആ ബോർഡിൻ്റെ ഉള്ളിൽ നമുക്ക് 2 ക്ലിപ്പ് അടിക്കാൻ കിട്ടും. ബാക്കിയുള്ളത് നൈൽ ഫ്രീയും കൂടി വെച്ച് കൊടുക്കും.
അപ്പോൾ ഇതിങ്ങനെ മുറിച്ച് കളയണം. നമുക്ക് നൈഫ് കൊണ്ടൊന്നും മുറിക്കാൻ കഴിയില്ല, കുറച്ച് കട്ടിയുള്ള സാധനമാണ്. ഞാൻ കട്ടർ ഉപയോഗിച്ചിട്ട് ഇത് കംപ്ലീറ്റ് കട്ട് ചെയ്തതിന്. സാധാരണ വരുന്ന പോലെയല്ല, കുറച്ചും കൂടി തിക്കുണ്ട്. ഈ ലൂവറിൻ്റെ ഈ ഒരു ഭാഗം ഹോളായിട്ട് പോകുന്നുണ്ട്, എന്നാലും ഇത് നല്ല തിക്ക് സോളിഡാണ്. സീലിംഗ് ഷീറ്റൊക്കെ കണ്ടില്ലേ, അതുപോലത്തെ വരുന്നൊക്കെ അതിൻ്റെ അകം ഹോൾസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അടർത്തി മാറ്റാൻ വേണ്ടി പറ്റും. ഇതിൽ വരുന്ന സമയത്ത് സോളിഡ് ആയതുകൊണ്ട് തന്നെ ബ്ലേഡ് വെച്ചിട്ട് തന്നെ മുറിച്ചെടുക്കണം. ഈ നീളം വരെ രണ്ട് സൈഡിലും മുറിച്ച് കളയുന്നുണ്ട്. നമ്മൾ ഇതുവരെ കട്ട് ചെയ്ത് കളഞ്ഞത് ഇവിടുന്ന് എങ്ങോട്ടേക്കും കട്ട് ചെയ്ത് കളഞ്ഞു. ലൂവർ അടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇങ്ങനത്തെ ഒരു പീസ് എടുത്തിട്ട് ഇപ്പോൾ ടി വിൻ്റെ അതിൻ്റെ ബേസ് ഉണ്ടാക്കുന്നുണ്ട്. ടി വിയുടെ അതിൻ്റെ അതേ അളവിലേക്കാണ് കൊണ്ടുവരിക. ഈ അളവിലേക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കും. അപ്പോൾ അതിൻ്റെ അന്ന് നമ്മൾ പുറമേ വെക്കുന്ന ബോർഡ് 2.5 ഇഞ്ച് പ്രൊജക്ഷൻ വരും. ഇവിടെ LED strip ഒട്ടിച്ച് കൊടുക്കുന്ന രീതിയിലാണ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ആ ലൂവറിലേക്ക് വെളിച്ചം വരുന്ന സമയത്തൊക്കെ നല്ല ഭംഗിയുണ്ടാവും. സ്ട്രിപ്പ് ലൈറ്റിന് ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വയർ ഈ ഒരു സൈഡിലേക്ക് ഇട്ട് നോക്കിയത് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ആ ജോയിൻ്റ് അങ്ങനെ എടുത്ത് കാണിക്കില്ല. അതിനുശേഷം ബേസെല്ലാം അടിച്ച് പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വിച്ച് ബോർഡ് അതിൻ്റെ അകത്തെ കൂടി കയറ്റിയിട്ടുണ്ട്. നമ്മൾ ആ ലൂവറിൻ്റെ ടോപ്പിലേക്കായിട്ട് അതിൻ്റെ TV ഫിറ്റാക്കേണ്ട ഭാഗം സെറ്റാക്കിയത്. HDMI കേബിളിൻ്റെ ഒരു ലൈനുണ്ട്, അതതിലേക്ക് മാച്ചായിട്ട് കയറ്റി കൊടുക്കണം. ഇതിൻ്റെ ബേസ് കണക്കാക്കിയിട്ടുള്ള ആ ലൈൻ ഇവിടെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. സ്ക്രൂ അപ്പോൾ ഇവിടുന്ന് ഡയറക്റ്റ് അടിക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ലെവൽ ചെയ്യുക, സ്ക്രൂ അടിക്കുക, അത്രയേ ഉള്ളൂ. ഇത്ര പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. ആ ഒരു ഗ്യാപ്പിലേക്കാണ് നമ്മൾ LED strip ഒട്ടിച്ച് കൊടുക്കുക. തുടങ്ങിയത് രാവിലെ 9 മണിക്ക്, ഇപ്പം നോക്കിയാൽ 1:30 സമയം കൊണ്ട് നമുക്കൊരു TV കൊണ്ട് അടിച്ചു. അപ്പോൾ ഇത്രയും സമയം വേണ്ടു. ഇതിപ്പോൾ നമ്മൾ WPC ഉപയോഗിച്ചിട്ട് ചെയ്തുകൊണ്ട് തന്നെ എൻ്റെ മുകളിൽ ഇനി PU പെയിൻറ്റാണ് ചെയ്യുക. ഇപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ നിർത്തിയത്. ഇതിൻ്റെ ഫിനിഷിംഗ് ആയിട്ടുള്ള ഭാഗം എപ്പോൾ കാണുമെന്ന് ചോദിക്കുന്നവരുണ്ടാവും. ഞാൻ ഏതായാലും ഇതിൻ്റെ PU painting എങ്ങനെ ചെയ്യും എന്നുള്ള വീഡിയോ ഏതായാലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. PU paint വരുന്ന സമയത്തേക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഈ ഒരു പോർഷനിൽ തേക്ക് കളർ തന്നെ കൊടുക്കുന്നത്. അപ്പോൾ ആ തേക്കിലേക്ക് വരുന്ന സമയത്തേക്ക് NC paint അടിച്ചിട്ട് ക്ലിയർ കൊടുക്കുക, തേക്കൊക്കെ വരഞ്ഞു കൊടുക്കുക. അപ്പോൾ ആ ഒരു സമയത്തേക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ കാര്യങ്ങളെല്ലാം അതിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഇതിൽ ലൈറ്റ് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം ക്ലയൻറ്റ് 4 എണ്ണാന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ഡിസ്റ്റൻസ് അനുസരിച്ചിട്ട് ഒന്ന് ഇവിടെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു, ഒന്ന് ഇവിടെയും, പിന്നെ രണ്ടെണ്ണം ഇവിടെ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ DBൻ്റെ ഒരു കവർ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതും കൂടി നമ്മൾ ഈ ചെയ്യുന്ന സമയത്തേക്ക് അതിൻ്റെ കവറും കൂടി NC paint അടിച്ച് ഇതേ തേക്കിൻ്റെ കളർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. കാരണം ഇത് സെൻട്രൽ ഈ ഒരു സ്ഥലത്ത് മാത്രമേ നമുക്ക് DB വെക്കാനുള്ള പോർഷൻ ഉള്ളൂ. ഇവിടെ കിച്ചണിൻ്റെത് പോയി, പിന്നെ ഇവിടെ പാർട്ടീഷനും സംഭവങ്ങളൊക്കെ വരുന്നു പറഞ്ഞു. പിന്നെ ഈ ഒരു കോർണറിലായിട്ട് വെക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ കിച്ചണിന് അടുത്തുള്ള സ്ഥലങ്ങളിൽ നമ്മളെ ബാത്റൂമും ഫസ്റ്റ് ഫ്ലോറിലേക്കൊക്കെ ഡിസ്റ്റൻസ് കുറഞ്ഞ സ്ഥലങ്ങളിൽ മെയിൻ DB വെക്കുന്നതായിരിക്കും നന്നാവുക. അതുകൊണ്ട് ആ DBയും കാര്യങ്ങളൊക്കെ അങ്ങനെ സെറ്റാക്കിയത്. പിന്നെ ഇതിൽ ഈ ഒരു ഭാഗത്തെ ഒരു ഗ്ലാസ് നമ്മൾ ഇതിലോ അല്ലെങ്കിൽ ഇതിലോ ആയിട്ട് ഏതെങ്കിലും ഒന്നുള്ളത് ഗ്ലാസ് വെച്ചിട്ട് സെറ്റ് ചെയ്യുക. കാരണം റിമോട്ടിൽ കൺട്രോൾ ചെയ്യുന്ന സമയത്തേക്ക് നമുക്ക് ആ ഒരു സെറ്റ് ടോപ്പ് ബോക്സിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ വെക്കാൻ വേണ്ടി ചെറിയൊരു ഗ്ലാസ് കൊടുക്കും. അപ്പോൾ റിമോട്ട് ശരിക്കും വർക്കാവും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ ഈ ടി വിയുടെ മുകളിലേക്കൊക്കെ വരുന്ന രീതിയിൽ സെറ്റാക്കേണ്ടി വരും. അപ്പോൾ കാണാൻ ബോറാണ്. അതിനെക്കാട്ടും നല്ല അവിടെ ഒരു ചെറിയൊരു ഗ്ലാസ് കൊടുക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യുന്നതാണ്. പിന്നെ വൈഫൈ റൂട്ടർ സംഭവങ്ങളൊക്കെ ഈ ഒരു കോർണറിലായിട്ട് ചെറുതായിട്ടൊരു ഹോൾ അടിച്ചിട്ട് പൊക്കിയിട്ട് അവിടെ സെറ്റ് ചെയ്യുന്ന രീതിയിലാക്കുക. വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യാം, നമുക്കൊരു ഗ്യാസ് നെറ്റ് പോലത്തെ കൊടുത്തിട്ട്. പക്ഷേ ഇത് വീട്ടിൻ്റെ എൻട്രൻസിൽ കയറി വരുമ്പോൾ തന്നെ കാണുന്നൊരു ഭാഗമാണ്. അപ്പോൾ അവിടെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ അധികം ബോറാക്കാത്ത രീതിയിൽ ചെറിയൊരു ഗ്ലാസ്, അധികം വീതി കൂട്ടിയിട്ട് ചെയ്യുന്നില്ല, ചെറിയൊരു ഗ്ലാസ് CNC cutting എടുത്തിട്ട് ഗ്രൂവ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള അടുത്തൊരു വീഡിയോ നമുക്ക് ഏതായാലും കാണാം. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്തേക്കട്ടോ. പുതിയ വിഷയമായി വീണ്ടും കാണാം. Thanks for watching. Signing out.